Hi guys, we are love two point പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
അപ്പൊ ഫുഡൊക്കെ കഴിക്കാത്തോണ്ട് എനിക്ക് ഇങ്ങനെ എന്തോ ഒക്കെ എന്റെ വയറിന് ഇങ്ങനെ കേറി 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 വരുന്നുണ്ട്, ഗ്യാസാണ്.
ഗ്യാസാവും.
അപ്പോ രാവിലെയാണ് ഇന്നത്തെ വീഡിയോ. ജാനിക്കുട്ടിക്ക് ഒരു surprise കൊടുക്കാന്ന് വിചാരിച്ചു. surprise എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് കഴിഞ്ഞ ഇടയ്ക്ക് ഭയങ്കര വിഷമമുണ്ടായ ഒരു കാര്യം ഉണ്ടായി കേട്ടോ. എനിക്കും കൂടുതൽ ജാനിക്കുട്ടിക്കും. ജാനിക്കുട്ടിയുടെ വിഷമം കണ്ടാണ് എനിക്ക് വിഷമമായത്. വിച്ചുവിനും വിഷമമായി. കാര്യം അവനവന്റെ മക്കൾക്ക് വിഷമം വന്നാൽ അത് അവരവർക്ക് വിഷമമാണല്ലോ.
ഉം.
ആ അപ്പൊ വിഷമത്തിന്റെ റീസൺ ഇതാണ്, ജാനിക്കുട്ടി ആറ്റ് നോറ്റ്, ആ ജാനിക്കുട്ടി ജനിക്കുന്നതിന് മുമ്പാണോ നമ്മൾ അതിനെ മേടിച്ചത്?
അല്ലല്ല, അത് കഴിഞ്ഞിട്ട് മേടിച്ച.
ജനിച്ചു കഴിഞ്ഞിട്ടാണ്.
ആ, അത് കഴിഞ്ഞിട്ടാ.
ഓക്കെ, ജാനിക്കുട്ടി ജനിച്ച കുഞ്ഞു വാവയായിരുന്നപ്പം നമ്മളൊരു മീനെ മേടിച്ച് നമ്മളൊരു കുഞ്ഞ് അക്വേറിയത്തിൽ കൊണ്ടിട്ട് അവർക്ക് ഇങ്ങനെ കളിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കൊടുത്തിട്ടുണ്ടായിരുന്നു.
ഉം.
അപ്പൊ അതിപ്പോ വർഷങ്ങൾക്ക് ശേഷം അത് കഴിഞ്ഞ ദിവസം ചത്തുപോയി.
ഉം.
പക്ഷെ നമ്മളത് അത്ര വലിയ സീരിയസ് ആക്കി എടുത്തില്ല. ഒരു ദിവസം ചെന്നപ്പോ അത് ചത്തെടുക്കുന്നു, നമ്മളതിനെ എടുത്ത് കുഴിച്ചിട്ടു. അത്യാവശ്യം സൈസ് ആയായിരുന്നു കേട്ടോ ആള്. അത് കഴിഞ്ഞ് വൈകിട്ട് ജാനിക്കുട്ടി വന്നപ്പോ ഇങ്ങനെ എന്തോ എന്തിനാ ആള് പുറകെ മുറ്റത്ത് ചെന്നിട്ട് ഇങ്ങനെ ജസ്റ്റ് അക്വേറിയത്തിലിട്ട്, കാര്യം ആളാണ് ഈ ഫുഡൊക്കെ കൊടുക്കുക. ആൾക്ക് തോന്നുന്ന സമയത്തെല്ലാം ആള് പോയി ചിരിച്ചെടുത്തെടുത്ത് ഉള്ളെടുത്തിട്ടൊക്കെ കൊടുക്കും. അപ്പൊ ആള് അങ്ങനെ ഫുഡ് എടുത്ത് കൊടുക്കാനെങ്ങാണ്ട് ചെന്നപ്പം സാധനമില്ല, ആ ഒരു അക്വേറിയം മാത്രമുണ്ട്. പിന്നെ അവിടെ നടന്ന ഒരുമാതിരി യുദ്ധം പോണക്കായിരുന്നു കേട്ടോ. ഇങ്ങനെ വിളിച്ചിട്ട് ചോദിച്ചു, ആ എന്റെ മീൻ എന്തിയെ എന്ന് ചോദിച്ചു കേട്ടോ.
വന്നൊരു കരച്ചില്.
അപ്പത്തേക്ക് ഞാനാണ് വിച്ചോണം ആരോടാണ് പറഞ്ഞത് ചത്തുപോയി. ഞങ്ങൾ രണ്ടുപേരും പറഞ്ഞെന്ന് തോന്നുന്നുണ്ട് ചത്തുപോയി. പിന്നെ ഞങ്ങള് ഒരു ഒരു ഒന്നൊന്നര മണിക്കൂർ ആശാന്റെ കരച്ചിലായിരുന്നു. കരച്ചിലെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അയ്യോ എന്റെ മീൻ ചത്തുപോയേ അമ്മേ എന്റെ മീൻ, അത് പറഞ്ഞിങ്ങനെ ച നമുക്ക് ഉള്ളിൽ നിന്ന് വിഷമം വന്നിട്ട് ഞാൻ ഞാൻ ചിന്തിക്കോട്ടെ ഇങ്ങനെയൊക്കെ അവൾ അതിനെ സ്നേഹിക്കുന്നുണ്ടായിരുന്നോ എന്ന് ഞാൻ ചിന്തിച്ചു കേട്ടോ. അവളത് പറഞ്ഞ് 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 ഇങ്ങനെ ഇരുന്ന് കരയും, വലിയ വായില് ഇങ്ങനെ ചങ്കൊക്കെ പൊട്ടി നമ്മൾ വിഷമം വരുമ്പോ കരയത്തില്ലേ ആ ഒരു സെറ്റപ്പില്.
ഉം.
അപ്പൊ തന്നെ ഞാൻ അച്ചുവിൻ്റെ അടുത്ത് പറഞ്ഞു, അച്ചു ബാ ഡ്രസ്സ് ഇടുവാ, നമുക്ക് പോയി മീനെ മേടിച്ചു കൊടുക്കാം, അതായിരിക്കും നല്ലത്. കാര്യം അതങ്ങനെയാണല്ലേ, അവനവന്റെ മക്കള് കരയുന്ന കണ്ടു കഴിഞ്ഞാൽ അത് നമുക്കതും സാധാ നോർമൽ കരച്ചിലൊക്കെയാണ് ഓക്കെ പോട്ടെ എന്ന് വിചാരിക്കും. പക്ഷെ ചങ്ക് പൊട്ടി ഉള്ളിൽ നിന്ന് വരുന്ന വിഷമം നമുക്കറിയില്ല. അവളപ്പൊ അത്രത്തോളം അതിനെ സ്നേഹിച്ചത് കൊണ്ടല്ലേ അവൾ അങ്ങനെ അലമുറ ഇട്ട് കയറിയത്. അപ്പൊ ഞാൻ വിച്ചുവിനോട് അപ്പൊ തന്നെ പറഞ്ഞു, വിച്ചു ബാ നമുക്ക് പോ. പക്ഷെ അന്ന് ഹർത്താലായിരുന്നു, അതുകൊണ്ട് നമുക്ക് അവക്ക് അതിനെ മേടിച്ചു കൊടുക്കാൻ പറ്റിയില്ല. ഇന്ന് നമ്മൾ അവക്കപ്പൊ ഒരു കുട്ടി ഗിഫ്റ്റായിട്ട് നമുക്ക് ഏകദേശം അങ്ങനെ വരുന്ന ഒരു മീനെ മേടിച്ചു കൊടുക്കാമെന്ന് വിചാരിച്ച് ഞങ്ങൾ മാളയ്ക്ക് പോകണം. ഓൾറെഡി നമുക്ക് മാളയ്ക്ക് പോകേണ്ട ആവശ്യമുണ്ട്. അപ്പൊ ജസ്റ്റ് നമുക്ക് അവളെയും കൊണ്ട് പോയിട്ട് അവൾക്ക് ഇഷ്ടപ്പെട്ട ഏത് മീനാണോ നമുക്ക് അതിനെ മേടിച്ച് അവളൊക്കെ കൊടുത്താൽ. അവളിപ്പോ ഭയങ്കരമായിട്ട് ഒതുങ്ങിപ്പോയി കേട്ടോ. കാര്യം അങ്കമ്പാടിയിലൊക്കെ പോയപ്പോ ഭയങ്കര ഒരു മെച്ചുവേർഡായ പോണക്കായി ആള് ഭയങ്കര ഒതുങ്ങി.
അങ്കൻവാടിയിലൊക്കെ പോയി കണ്ടേ. ആ ഒരു ഒതുക്കൊക്കെ.
ഒതുങ്ങി എന്ന് വെച്ചാൽ ആൾക്കിപ്പൊ ഞങ്ങള് ഞങ്ങളെവിടെ പോവാണെങ്കിലും ആൾ ടാറ്റാന്ന് തോന്നും. പണ്ടത്തെ പോണക്കാണ്, പണ്ടാണെ കരഞ്ഞു പിഴിഞ്ഞൊരു സൈഡിലിരിക്കും. ഇപ്പൊ നമുക്ക് എല്ലാത്തിനും അച്ഛയ്ക്കും അമ്മയ്ക്കും എല്ലാത്തിനും ആള് സ്വാതന്ത്ര്യം തന്ന ആള് മാറി തരികയാണ്. അപ്പൊ അത് ഭയങ്കര ഒരു വിഷമം കേട്ടോ നമുക്ക്. കാര്യം ആള് ഇപ്പൊ ചേച്ചിമാരുണ്ട്, അവളുമാർ രണ്ടുപേരും ഉണ്ട്. അപ്പൊ അവരിലോട്ടും പിന്നെ അംഗൻവാടിയിലോട്ടും അങ്ങ് അങ്ങ് ഒതുങ്ങിപ്പോയപ്പോ ആള് ഞങ്ങളുടെ കൂടെ സമയം സ്പെൻഡ് ചെയ്യുന്നതും വെളിയിൽ വരുന്നതും ഒക്കെ ഭയങ്കര കുറവായേക്കാണ്. കഴിഞ്ഞ ദിവസം പനിക്ക് ഹോസ്പിറ്റലിലൊന്ന് കൊണ്ടുപോയതല്ലോ, അത് ഒത്തിരി നാൾ കൂടിയിട്ടാണല്ലോ അവളെ മാളയ്ക്ക് ഹോസ്പിറ്റലിലൊന്ന് കൊണ്ടുപോയത്.
ഉം.
അന്നായാലും ഞങ്ങൾക്ക് ഒന്നും മേടിച്ചു കൊടുക്കാനോ, ഞങ്ങൾ പനി ആയതുകൊണ്ട് തന്നെ ഒന്നും മേടിച്ചു കൊടുത്തും പറക്കൊന്നുമില്ല. ഇന്ന് നമുക്ക് ആശാനെ മാളക്കൊക്കെ ഒന്ന് കൊണ്ടുപോയി ആശാൻ ഇഷ്ടപ്പെട്ട സാധനമൊക്കെ മേടിച്ചു കൊടുത്ത്, മാളയ്ക്ക് വരുമോന്ന് അറിയത്തില്ല കേട്ടോ, അവിടെ ഭയങ്കര കളിയാണ്, ഞാൻ വിളിച്ചിട്ടുണ്ട്, വരുവാണെങ്കിൽ ആളെയും കൂടെ കൊണ്ടുപോകാം.
ഉണ്ട്.
ഇതല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ആൾക്ക് ഇഷ്ടപ്പെട്ട സാധനങ്ങളൊക്കെ മേടിച്ചിട്ട് വന്ന് ഒക്കെ കൊടുക്കാം.
ഉം.
ഓക്കെ, അപ്പൊ ഇന്നത്തെ ആ അതുപോലെ തന്നെ എനിക്കൊരു കാര്യം പറയാനായിട്ടുണ്ട്.
ഉം.
എന്നോട് ഇപ്പോൾ ഓയിൽ ഓർഡർ ചെയ്യുന്ന ഒത്തിരി പേര് ചോദിച്ചിട്ടുണ്ട് ഓയിലിന്റെ പ്രൈസ് ചേഞ്ച് ചെയ്തോ എന്നുള്ളത്. നമ്മൾ ഇതുവരെ ചേഞ്ച് ചെയ്തില്ല കേട്ടോ. സത്യം പറഞ്ഞാൽ സമയം കിട്ടിയില്ല എന്നും പറയാം, കാര്യം നല്ല തിരക്കായിരുന്നു. നല്ലെണ്ണ ഇപ്പൊ നമ്മൾ നല്ലെണ്ണയും കൂടെ ഇറക്കിയല്ലോ, നല്ലെണ്ണ ഇറക്കിയിട്ട് ഇപ്പൊ കുറെ നാളായി, പക്ഷെ ഇപ്പൊ ഇഷ്ടംപോലെ നല്ലെണ്ണയ്ക്ക് ഓഫർ വരുന്നുണ്ട്. അപ്പൊ ഇതിപ്പം നമ്മൾ നല്ലെണ്ണ ഞാൻ ഒരുപാട് ഉണ്ടാക്കി വെക്കാറില്ല, ഞാൻ ആവശ്യാനുസരണം കസ്റ്റമർക്ക് അപ്പപ്പം ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം അതിന്റെ അത്യാവശ്യം ഓർഡർ വരുമ്പോൾ ഇപ്പം ഒരു ദിവസം തന്നെ ചിലപ്പോൾ രണ്ടോ മൂന്നോ ഒക്കെ വരുമ്പോൾ നമുക്ക് അങ്ങനെ ഇരിക്കാനോ പറക്കാനോ ഉള്ള സമയമൊന്നും കിട്ടുന്നില്ല. അതുകൊണ്ട് തന്നെ പ്രൈസ് ചേഞ്ചും ചെയ്തിട്ടില്ല. അപ്പൊ ഇന്ന് നമ്മൾ പോകുമ്പോൾ നമുക്ക് അവിടെ കയറി ജസ്റ്റ് പ്രൈസും പിന്നെ അവിടുത്തെ ചേച്ചി ഓയിൽ, ഇപ്പൊ മാളയിൽ അത്യാവശ്യം ഏകദേശം എല്ലാ കടകളിലും കാര്യങ്ങളും ഒക്കെ നമ്മുടെ ഓയിലായി കേട്ടോ, എല്ലാവരും തന്നെ അറിഞ്ഞു.
ഉം. അതെ അതെ.
പിന്നെ ചെല്ലുന്ന ആൾക്കാരെ യൂട്യൂബർ അല്ലേ, ഓയിൽ ബിസിനസ്, അതെ അതെ ഒരു ബോട്ടിൽ വേണേ, ആ ഒരു സെറ്റപ്പാണ് കേട്ടോ ഇപ്പം. അപ്പൊ അത്യാവശ്യം മാളയിലൊക്കെ എല്ലാവരും നമ്മളെ അറിയപ്പെട്ടു, ഓയിൽ കാരണം, ഓയിൽ ബിസിനസ് കാരണം അറിയപ്പെട്ടു. അപ്പൊ അവിടുത്തെ ചേച്ചിക്ക് ഓയിൽ വേണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അത് കൊണ്ട് കൊടുക്കുമ്പോൾ പ്രൈസ് ഇപ്പം എനിക്ക് തോന്നുന്നു ഇന്നലെ ഇന്നലെയാണ് മിനിങ്ങാന്നാണ് നമ്മൾ ആ ഷോപ്പിൽ കയറിയപ്പോ എടുത്ത് നോക്കിയപ്പം അഞ്ഞൂറ് രൂപ ഒരു ബോട്ടിൽ ഓയിലിന്, ഒരു കിലോയുടെ ഓയിലിന്, ആ വെളിച്ചെണ്ണയ്ക്ക് അഞ്ഞൂറ് രൂപ.
ഉം ഓയിലിന് ആ വെ- വെളിച്ചെണ്ണയ്ക്ക്.
അപ്പം ഇപ്പൊ ഓരോ ദിവസം പ്രൈസ് കൂടി കൂടി വരികയാണ്. അപ്പൊ നമുക്ക് പ്രൈസ് ചോദിച്ചിട്ട് നമുക്ക് ചേഞ്ച് ചെയ്യാമെന്ന് വിചാരിച്ചു. നമ്മൾ എപ്പോഴെപ്പോഴെപ്പോഴും കൂട്ടുന്നതിനകത്ത് കാര്യമില്ലല്ലോ. അതുകൊണ്ട് നമ്മൾക്ക് ഏകദേശം എത്ര വരെ ഏകദേശം വന്ന് നിൽക്കുന്നുള്ള ഇവർക്കൊക്കെ അറിയാൻ പറ്റുമായിരിക്കുമല്ലോ.
ഉം.
കോക്കനട്ട് ഓയിലിന്റെ വില എത്ര വരെ വന്ന് നിൽക്കുന്നുള്ള അറിയാൻ പറ്റുമല്ലോ. അപ്പൊ അതനുസരിച്ച് നമുക്ക് ഒരൊറ്റ കൂട്ടിച്ച എന്നിട്ട് നമുക്ക് അപ്പൊ ഇപ്പം ഇപ്പൊ വരെ നോർമൽ പ്രൈസിലാണ് പൊക്കോണ്ടിരിക്കുന്നത്.
ഉം.
നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഓർഡർ ചെയ്യാം കേട്ടോ. നമ്മുടെ കോൺടാക്ട് ഡീറ്റെയിൽസിൽ ഓർഡർ ചെയ്യാവുന്നതാണ്. ആ വേറെ എന്തെങ്കിലും വിശേഷങ്ങൾ ഇവരോട് ഇപ്പൊ ഷെയർ ചെയ്യാനുണ്ടോ?
ഏയ്, ഇപ്പൊ ഒന്നുമില്ല.
ഇല്ല. അപ്പൊ ഒന്നുമില്ല കേട്ടോ ഗൈസ്, ഞങ്ങള് പോവാ, കൂടുതൽ നിങ്ങളും പോരെ, നമുക്ക് ബാക്കിയുള്ള വിശേഷങ്ങളൊക്കെ കാണാം. ബൈ.
ബൈ.
ഇത് സെറ്റാണേ, അടിപൊളി, സൂപ്പർ. പനിയാണെങ്കിൽ ഇതിനൊന്നും ഒരു കുറവുമില്ല. ഇന്നലെ പാറും ജാനിയും കൂടിയായിരുന്നു എന്റെ ഓരോന്നോ ഓരോന്നിട്ട് ഫാഷൻ ഷോ ഓണക്കൊണ്ട് കാണിക്കും.
ഉം. ഞാൻ കണ്ടായിരുന്നു.
പനിയായിട്ടൊന്നും പറയത്തില്ലെന്ന് അറിയാതാട്ടോ. അത് തന്നെ കേട്ടോ. അപ്പൊ ഇത് മോ മൂക്കൊത്തി വീഴും. ആ മുടിയൊക്കെ ഒന്ന് കെട്ടി വെക്കാൻ പറഞ്ഞ കെട്ടി വെക്കാൻ സമ്മതിക്കല.
ഇവിടെ വന്നപ്പോ ചെറുതായിട്ട് വിശപ്പിന്റെ അസ്കിത വന്നല്ലേ.
രാവിലത്തെ ഫുഡിന്ന് നമുക്ക് ഹോട്ടലിൽ നിന്നാക്കാന്ന് വിചാരിച്ചു. നമ്മളവിടെ തൃപ്തിയിൽ വന്നിരിക്കുകയാണ്.
മസാല ദോശ അടിച്ചിട്ട് പോവാന്ന് വിചാരിച്ചു.
തൃപ്തിയായി മസാല ദോശ കഴിച്ചിട്ട് പോവാ കേട്ടോ. കാര്യം രാവിലെ ഫുഡ് കഴിക്കാൻ നമുക്ക് സമയം കിട്ടിയില്ല. അപ്പൊ നമ്മള് പെട്ടെന്ന് വന്ന സ്ഥിതിക്ക് എന്തായാലും ഇവിടുന്ന് കഴിച്ചിട്ട് നമുക്ക് തുടങ്ങാന്ന് വിചാരിച്ചു. തലയൊക്കെ കറങ്ങാൻ തുടങ്ങി.
അതെ അതെ, ഞങ്ങൾ മാളിക്ക് വന്ന ചെറുതായിട്ട് തലയൊക്കെ ഇങ്ങനെ കറങ്ങി, കാലൊക്കെ ഇങ്ങനെ
പിന്നെ ഇന്ന് വിച്ചുവാ പറഞ്ഞ ഞാനൊന്നല്ല പറഞ്ഞേ.
കാലടറും. അമ്മു പതുക്കേനെ പറയുന്നത് ഞാൻ കേട്ടു മനസ്സില്.
ഏയ് ഞാനതൊരു പാ മനസ്സിൽ ഞാൻ പറഞ്ഞു മസാല ദോശ കഴിക്കാൻ. കുറെ നാളായി മസാല ദോശ കഴിച്ചിട്ട്, കഴിച്ചാലോ എന്നൊരു പ്ലാനിങ് ഉണ്ടായിരുന്നു. ജാനിക്കുട്ടി വന്നില്ല കേട്ടോ നമ്മുടെ കൂടെ. ജാനിക്കുട്ടി ചോദിച്ചപ്പോഴേ പറഞ്ഞു, നമ്മൾ ചോദിച്ച നമ്മൾ ചോദിച്ചപ്പോഴേ ജാനിക്കുട്ടി പറഞ്ഞു ഞാൻ വരുന്നില്ല, ഞാൻ ഇച്ചിരി തിരക്കാന്ന് പറഞ്ഞ അവിടെ ഇരിപ്പുണ്ട്. കാര്യം പൂഞ്ചോല ഇപ്പൊ അങ്കമ്പാടി പോവാൻ തുടങ്ങി, അല്ല ഇവിടെ ട്യൂഷന് പോവാൻ തുടങ്ങിയിട്ടുണ്ട്.
ട്യൂഷൻ.
അപ്പം കൊണ്ടുപോകാനും കൊണ്ടുവിടാനൊക്കെ ചേച്ചിമാ അനീതിമാരാണ് പോകുന്നത്.
ഉം അതെ.
ഭയങ്കര തിരക്കാ.
എന്തായാലും കഴിച്ചിട്ട് നമുക്ക് ബാക്കിയുള്ള പരിപാടിയിലേക്ക് കടക്കാം. തുടക്കം തന്നെ കഴിപ്പാവട്ടെ.
അതെ, മസാല ദോശയുടെ കൂടെ വട അത് നിർബന്ധമാണ്.
ആ, എനിക്ക് തരാണ്ട് അവിടെ കൊണ്ടുവന്നു.
ആ ഇല്ല ഗൈസ്, വിച്ചുവിനാണ് ഫസ്റ്റ് കൊടുത്തത്. അപ്പൊ വിച്ചുവിനെ വേണ്ട, നീ വിളിച്ചോ നീ കഴിച്ചോ എന്ന് പറഞ്ഞോണ്ട് എനിക്ക് തന്നാ കേട്ടോ.
അതെ, നമ്മ എന്തുണ്ടെങ്കിലും ഗണപതിക്ക് കൊടുക്കണം ആദ്യം. അത് കഴിഞ്ഞിട്ടേ നമ്മൾ സേവിക്കാൻ പാടുള്ളൂ.
അതെനിക്ക് ഇഷ്ടപ്പെട്ടു. നമ്മൾ എന്തുണ്ടല്ലോ ഗണപതി കൂടെ കിടന്ന് ഏതാ എന്നാ എന്നാ ഗണപതിക്കല്ലേ, എന്നാ Continue continue.
അതല്ലെങ്കിൽ വയറുനോ വയറുനോവ് കിട്ടും. അതാണ് ഞാൻ എനിക്ക് കിട്ടിയത്. അത് അത് നിനക്ക് തന്നത്. അതല്ലെങ്കിൽ വയറുനോവ് കിട്ടും.
ഫസ്റ്റ് ഗണപതിക്കാണ് കൊടുത്തത്. അപ്പൊ ഗണപതി പറഞ്ഞു വേണ്ട നീ തിന്നോ, എന്നിട്ട് ഞാൻ തിന്നോളാം, കുറച്ചേരം ഞാനിവിടുന്ന് വെള്ളം ഇറക്കട്ടെ എന്ന്.
ആ, നീ തിന്നോ, നീ കഴിച്ചോ. കാരണം അതല്ലെങ്കിൽ വയറുനോവ് കിട്ടും.
ഓ
ആ, അപ്പൊ അതുകൊണ്ട് ഗണപതി കഴിക്കാദ്യം. അത് കഴിഞ്ഞിട്ട് ശിഷ്യന്മാര് ബാക്കി പിന്നാലെ കഴിച്ചോളാം.
എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഈ ഒരു ചമ്മന്തി. ഇത് ഭയങ്കര ടേസ്റ്റാണ് ചമ്മന്തി. ഒരു ഒരു ഓറഞ്ച് ചമ്മന്തി ഉണ്ട്, സാമ്പാറുണ്ട്, വെള്ള ചമ്മന്തി ഉണ്ട്, വടയുണ്ട്, മസാല ദോശയുണ്ട്, വെള്ളമുണ്ട്. തട്ടട്ടെ?
തട്ട് തട്ട് കലക്ക്.
ഓക്കെ. ഗ്യാസ് കയറിയിട്ടേ ഭയങ്കര വിഷയമായി.
അതെ അതെ അതെ, ഗണപതി കഴിക്കും.
അപ്പൊ വിച്ചു പാഞ്ഞു പോകുന്നുണ്ട് കേട്ടോ. നമ്മള് ഫുഡൊക്കെ കഴിച്ചിറങ്ങി കൊറിയർ സർവീസിലൊക്കെ ഒന്ന് പോയി. ഇനി നേരെ നമ്മള് ജാനിക്കുട്ടിക്കുള്ള ഗിഫ്റ്റ് മേടിക്കാൻ വേണ്ടി പോയി. ഇവിടെ ബസ് സ്റ്റാൻഡിലാണ് കേട്ടോ, മാള ബസ് സ്റ്റാൻഡിലാണ്. നമ്മളെപ്പോഴും വരാറുള്ള സ്ഥലം കേട്ടോ മീൻ്റെ ഷോപ്പ്. ജാനിക്ക് ഇഷ്ടപ്പെട്ട മോഡൽ ഇത്. ഇതെല്ലാം ഉണ്ടായിരുന്നു വീട്ടില്.
ആ, ഇതുണ്ടായിരുന്നു, റെഡ് ഉണ്ട്, നല്ല ഭംഗിയല്ലേ കാണാൻ.
ഇത് അതിന്റെ റെഡ് നോക്കിയേ. ആ കൊള്ളാം, അടിപൊളി. ഇഷ്ടപ്പെട്ട മോഡൽ മേടിക്കേ. ആർക്കേ നമ്മളിവിടെ വരാറുണ്ട് കേട്ടോ. പണ്ടൊക്കെ നമ്മൾ വന്നിട്ടുണ്ട്. അന്നും ഈ മീനുണ്ട്. അന്ന് ഇതിനേക്കാൾ ഇച്ചിരി ചെറുതായിരുന്നു അല്ലേ? അത് വലുത്.
ഓസ്കാറോ ഓസ്കാറോ
ഏ പെട്ടെന്ന് ചാവാത്ത മോഡലിലുള്ള മേടിച്ചോ. അല്ല കൊച്ചു കാറി കാറി ബഹളാക്കും. ഇത് നല്ല രസമുണ്ട് ഈ കളറ്.
അത് ഫൈറ്ററാണ്.
ഇത് ഫൈറ്റർ ആണ് കേട്ടോ, ഫീമെയിൽ ഫൈറ്റർ ആണ്. പക്ഷെ ഭയങ്കര ഭംഗിയില്ലേ കാണാനായിട്ട്. ഇതിന്റെ ഈ ഒരു കളർ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. നല്ല ക്യൂട്ടായിട്ടുണ്ട്. ആ ബ്ലൂവിനേക്കാളൊക്കെ എനിക്ക് ഇഷ്ടപ്പെട്ടു. ആ ബ്ലൂവും കൊള്ളാം, കുഴപ്പമില്ല. പക്ഷെ ഫൈറ്ററെ പെട്ടെന്ന് ചത്തു പോവോന്നുള്ളൊരു സംശയം എനിക്കുണ്ട് കേട്ടോ. അതുകൊണ്ട് നമുക്ക് അടുത്ത സ്ഥലത്തോട്ട് പോയി. ഇതൊക്കെ എന്താ സംഭവം എനിക്കറിയില്ല കേട്ടോ. ആയിരത്തി ഇരുന്നൂറ് രൂപയാണ് അതിന്റെ വില. ഫൈറ്ററിന്റെ വിലയോ? ഫൈറ്ററിന്റെ വില അറുപത് രൂപ എങ്ങാണ്ട്. ഏതാ വേണ്ടത് നോക്കിയോ? നോക്ക്.
പിന്നെ ഇത് ബ്രാൻഡ് വരാല്, അതിന്റെ കുഞ്ഞുങ്ങൾ
ഇതെന്തിട്ടാ? ബ്രാലോ പരാലോ? കൊള്ളാലോ. പക്ഷെ അതൊക്കെ കൂടുതലിട്ടാ സെറ്റ് ആവുമായിരിക്കോ?
അല്ലേ? അത് ഇതിന് ടാങ്കിലുണ്ട് അലിയുടെ വയറ്റിൽ പോകും.
അതാ ഞാൻ പറഞ്ഞേ. അലീനെ വേണമെന്ന് പറഞ്ഞ ഒരാൾ നമ്മളെ വിളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, കൊടുക്കാൻ താല്പര്യമുണ്ടോന്ന് ചോദിച്ചു. പക്ഷെ അമ്മയും അച്ഛനും സമ്മതിക്കുന്നില്ല, അതുകൊണ്ട് നമ്മൾ കൊടുത്തില്ല.
അതെ, അവർക്ക് പ്രിയപ്പെട്ടവനാണ് അവര്. ഏതാ വേണ്ടടി?
ആ അലിക്ക് പ്രിയപ്പെട്ടതാണ്. നോക്കി ഇഷ്ടംപോലെ ഉണ്ട് മീനുകള്. നമുക്ക് ആ ഇതിനെ മേടിച്ചാലോ?
ചുമലേനെ.
ഫൈറ്ററിന് ഏതാ മറ്റേ ചുമലനെയോ?
ആ
വീട്ടിൽ ഉണ്ടായിരുന്ന കൂട്ടതിന്റെ ചുമലനെയോ?
അതാണ് ഉദ്ദേശിച്ചേ.
ഒന്ന് പോയി ഞാൻ ഒന്നും കൂടെ ഒന്ന് നോക്കട്ടെ. ദീ അരാപ്പയ്മ അന്നും ഇന്നും എല്ലാം ഇങ്ങനെ കിടക്കുന്നു. വലുതായി. അന്ന് നമ്മൾ ആദ്യമൊക്കെ ഒരുമാതിരി ചെറുതായിരുന്നു. ആ റെഡിനെ മേടിക്കാന്നോ? ഏതാ വേണ്ടേ?
ഏ ആ ചുമപ്പേനെ അടിച്ചാലോ?
ഏതാ വേണ്ടേ? ചുമപ്പേനെ കാണാൻ ഒരു രസമുണ്ടോ?
ഈ മഞ്ഞേനെ അടിച്ചാലോ?
അത് കൊള്ളാം, അത് ഇച്ചിരി വെറൈറ്റി ആയിട്ടുണ്ട്.
അല്ലേ?
വേണ്ടല്ലേ? വിച്ചിന് വിച്ചുവിനോട് ഞാൻ ചോദിച്ചു ഫൈറ്ററിനെ മേടിച്ചു തരുമോ?
ഫീമെയിൽ അത്.
അപ്പൊ വിച്ചു പറഞ്ഞു ആ എത്ര എണ്ണം മേടിച്ചാ ചത്തു പോവും, വെറുതെ എന്തിനാ വിഷമിപ്പിക്കാൻ വേണ്ടിയിട്ട് കൊച്ചിനെ.
ഇത് എത്ര നമ്മൾ മേടിച്ചിട്ടുണ്ടെന്ന് തോന്നണേ. കൊഞ്ച് കൊഞ്ച് വേണോ എന്തെങ്കിലും?
കൊഞ്ചു വേണ്ട, ഇതേ കൊഞ്ചു കിടക്കണം. വെറൈറ്റി കളർ കൊഞ്ച്. ഇതിന് എത്രയാ? മുന്നൂറ്റി അൻപത് രൂപയാണ് കേട്ടോ അതിന്റെ വില. ഇതിന്ന് തന്നെ എടുക്കാന്ന്. ഇതിൻ ഇതായിരുന്നു നമ്മുടെ വീട്ടിലുണ്ടായിരുന്നത് അല്ലേ?
അതിന് ആ
നമുക്ക് ആ റെഡും മറ്റേതും എടുക്കാം, ആ രണ്ടെണ്ണം എടുക്കാം.
ആ റെഡും ഇതും രണ്ടെണ്ണം.
ആ ആ പക്ഷെ റെഡിന് വാൽ.
ആ രണ്ടെണ്ണം രണ്ടെണ്ണം വേണോ? ഒരെണ്ണം മതി.
പണ്ട് ഇവിടെ ഒരുപാട് കിളികളുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ ഇപ്പൊ ഇവിടെ കുറച്ച് കിളികളേ ഉള്ളൂ. അതെന്താന്ന് എനിക്കറിയില്ല കേട്ടോ. ഒരുപാടുണ്ടായിരുന്നു പ്രാവൊക്കെ ആയിട്ടൊക്കെ അല്ലേ? പണ്ട് ഒരുപാട് കിളികളുണ്ടായിരുന്നു.
ആ അല്ല,
നമ്മൾ മീനെയൊക്കെ മേടിച്ചിട്ട് ജാനിക്കുട്ടിക്ക് ദേ നമ്മൾ ഇതാണ് കേട്ടോ മേടിച്ചത്. ജാനിക്കുട്ടിയുടെ കയ്യിൽ ഉണ്ടായിരുന്നത് ഇതിന്റെ ദേ ഒരു ഒറ്റ മഞ്ഞ പച്ചയിൽ വര വര ഉള്ളതായിരുന്നു കേട്ടോ. ഇപ്പൊ നമ്മൾ റെഡിൽ മേടിച്ചിട്ടുണ്ട്. റെഡില് പക്ഷെ എനിക്ക് അത്ര അങ്ങ് ഇഷ്ടമായില്ല കേട്ടോ. അതിന്റെ മേളുഭാഗമൊക്കെ പറഞ്ഞു പോയ കണക്ക് തോന്നുന്നുണ്ട് റെഡിന്റെ.
ഏതാ ചുമപ്പേരെ?
ആ റെഡി ആയിക്കോളോ?
ആ അത് റെഡി ആയിക്കോളും.
വിച്ചു പറഞ്ഞു അത് മതി എന്ന് പറഞ്ഞോണ്ടാട്ടോ അതെടുത്തത്. എന്താ വിച്ചു?
നമ്മുടെ മേത്തൊക്കെ പൊട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാ അതൊക്കെ പിന്നെ അവിടെ സ്കിന്നൊക്കെ വരാറില്ലേ?
ഓ ഭയങ്കര വലിയ ഉദാഹരണം ആയിപ്പോയി കേട്ടോ അത്.
എല്ലാ എല്ലാത്തിനും അങ്ങനെ തന്നെയാ.
ശരി, ഓക്കെ ഓക്കെ.
അപ്പൊ മൂന്നെണ്ണം കൂടി വന്നിട്ടുണ്ട്, ഒരുങ്ങി പറക്കി വന്നിട്ടുണ്ട്. മോശ് വെയിലത്താണല്ലോ.
വെയിലത്താണ്, കുറച്ച് വെയിൽ കൊള്ളാം.
കാലത്ത് വെയിലുണ്ടായിരുന്നില്ല കേട്ടോ, ഒരു തരി വെയിൽ പോലും ഉണ്ടായിരുന്നില്ല. മഴയുടെ കോളും കാര്യങ്ങളൊക്കെ ആയിട്ടായിരുന്നു. തോരോ പനി കൊതുവുണ്ടോ? ഏ കൊരവുണ്ടോ? ചുളി പോനുണ്ടോ?
ഇല്ല.
ഇല്ലേ? അതില്ല.
ഇന്ന് ശനിയാഴ്ച അല്ലേ അച്ചു ചോദിക്കും. ഇന്ന് എങ്ങനെയാ അച്ചു സ്കൂളുണ്ട്?
ഇന്ന് ശനിയാഴ്ച.
ഇന്ന് ശനിയാഴ്ചയാ.
ശനിയാഴ്ച എന്ന് പറ.
ശനിയാഴ്ച ഇല്ല അല്ലേ?
ഇപ്പട്ടം വരുന്നുണ്ടല്ലോ.
I
I I
അപ്പൊ ഇത് പഠിക്കും.
അച്ചു ജാനിക്കുട്ടിക്ക് ഒരു കിറ്റ് മേടിച്ചിട്ടുണ്ടെന്നേ. അച്ചു പുറകെ.
കണ്ട?
അമ്മീനെ എനിക്ക് തരാ, എനിക്ക് തരാ.
ഏ ആ മൂന്നെണ്ണം കൂടി പൊട്ടിക്കല്ല.
പൊട്ടിപ്പോലെ അക്വേറിയം എടുത്തിട്ട് വാ അച്ചു, അക്വേറിയം അക്വേറിയം എടുത്തിട്ട് വാ.
ദേ ചെളി
അയ്യോ ദേ ചെരുപ്പേല എല്ലാ സന്തോഷം കൊണ്ട് ചെളിയായി.
കണ്ട.
ഈ ഒരു മീൻ ചത്തു നമ്മ ജാനിക്കുട്ടി ഇവിടെ കിടന്ന് എന്തോ ഒരു നിലവിളിയാ നിലവിളിച്ചെന്നോ.
ആ ദേ
ഇതാരാ മീന്? കണ്ട് തൊട്ടോക്കിക്കോ. അയ്യോ പൊട്ടല്ലേട്ടാ.
ചെപ്പൂര് ഇവിടെ ആകെ ചെളി നിറച്ച്.
ഇഷ്ടായോ?
ആ, ഇഷ്ടപ്പെട്ടു ഇഷ്ടപ്പെട്ടു.
ഏ
Thank you, thank you, thank you.
ജാനിക്കുട്ടിക്ക് ഇഷ്ടായോ? ആ thank you.
ഞങ്ങളെ വീട്ടിൽ ഇതുപോലെ അല്ല, ഞാൻ പറയട്ടെ, പണ്ടൊക്കെ ഞങ്ങൾ ഇതൊക്കെ മേടിച്ചിട്ടുണ്ട്, അതൊക്കെ ചത്ത്.
അയ്യോടാ എല്ലാം ചത്തോ?
ആ
ആ അപ്പൊ വേറെ ബ്ലാക്കും വയലറ്റും മേടിച്ചു ഞങ്ങള്. പിന്നെ ഈ റെഡും ഇതും.
ആ മീൻ ചത്തുപോയി, നമ്മുടെ മീൻ ചത്തുപോയില്ലേ.
ജാനിക്കുട്ടി എന്നോട് thank യൂന്ന്,
എനിക്ക് തരടി, എനിക്ക്
Thank you.
എനിക്ക് ഇഷ്ടപ്പെട്ടു thank യൂന്ന്.
തരാ. ഞാനാ പറഞ്ഞ.
ബാ അക്വേറിയം പോയി എടുത്തിട്ടോ, അക്വേറിയം
എല്ലാവരും കേട്ടോ, ഞാൻ പോയി വെള്ളമൊക്കെ നിറച്ച് അക്വേറിയത്തിൽ എടുത്തത് കണ്ട നമ്മളുടെ മേടിച്ച രണ്ട് കളർ.
ഞാനിട്ടോട്ടെ ഇച്ചി, ഞാനിട്ടോട്ടെ.
അക്വേറിയം എടുത്തിട്ടോ, നമുക്ക് ഇവിടുന്ന് ഇടാം,
ഏ ഇടണ്ട, നമുക്ക് അതില് ഒഴിക്കാം.
ഒഴിക്കാം.
ഞാൻ പോയി എടുത്തിട്ട്.
ആ
ഇതെവിടെ മേടിച്ചതാ?
ഇത് മാളേന്ന്.
മാളയെ നോക്കിയുണ്ടോ?
ആ എന്താ
വയലറ്റ് മേടിക്കണ്ടേ? അയ്യോ മാറ് മാറ്, പൊട്ടും.
പൊട്ടും പൊട്ടും, ഒരാള് പിടിക്കും ഒരാള് പിടിക്കും. എന്റെ പൊന്ന് കൈസ്, ഇതിപ്പോ ഇതിനു വേണ്ടി തല്ലായിന്ന് തോന്നുന്നുണ്ട് കേട്ടോ.
നാന് ഇത് നാന് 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 ദേ പ്യൂർ എടുത്തോണ്ട് വരുന്നുണ്ട്.
ജാനിക്കുട്ടി,
ഇനി നമുക്കിത് ഒഴിക്കാം, ഒഴിക്കാം.
ജാനിക്കുട്ടിക്ക് ഇഷ്ടപ്പെട്ടോ?
ഇനി നമുക്ക് ഈ വെള്ളം ഒഴിച്ചിട്ട് ഒഴിക്കാം.
ആ
അപ്പയ്യപ്പോ അയ്യോ അയ്യോ അപ്പയ്യ മീ പോ.
ഏ അപ്പൊ മീൻ പോവോ?
നമുക്കിത് ഒഴിക്കാം.
ഒരു ഉമ്മ എടുത്ത മീമിക്ക്
ഇല്ലല്ലോ, അതല്ല, എല്ലാം റെഡ്.
പർപ്പിളല്ലോ. ആ യെല്ലോ റെഡ്.
അയ്യോ പിടിക്കില്ല.
ദൈവം, ഇതിനിപ്പോ ഇവിടെ അടിയായി കേട്ടോ.
അയ്യോ ജോനി പൊട്ടോടി ചേച്ചി പിടിക്കാം.
അടി
നീ തൊട്ടാ മതി. അയ്യോ പൊട്ടും മാറും.
കൊടുക്ക, അവളുമാരായാലും കൊടുക്ക്. മൂന്ന് പേരും ഇവിടെ കളിക്ക്. അതിന് ഉമ്മ വെക്കിച്ചാണ് കേട്ടോ.
പുള്ളിക്കാരനെ നമ്മൾ റിലീസ് ചെയ്യാൻ പോവാട്ടാ.
ഒരു രക്ഷയില്ല കേട്ടോ. ഇത് കുറച്ച് ഏറെ മേടിക്കായിരുന്നു.
അടിപൊളി.
മൂന്നെണ്ണത്തിന് ഇതിപ്പോ പ്രാന്തായ ലക്ഷണമുണ്ട് മീൻ കണ്ടിട്ടേ.
ഒരു ലോഡ് ഫ്രിഡ്ജ് ബോക്സ് നടച്ച് നിറച്ച് നമ്മുടെ മീൻ കിടക്കുന്നുണ്ട്.
ആക്രാന്ത് ആക്രാന്ത്. ആ ഐറ്റങ്ങളെ ഇതുങ്ങളെ കൊണ്ട് കാണിച്ചിട്ടില്ലല്ലോ അല്ലേ?
ആ
അല്ലെങ്കിൽ ഇപ്പൊ കാര്യത്തിനൊരു തീരുമാനമാക്കിയേക്കാനെ. അവിടെ കിണറുള്ളോണ്ടേ.
അലിങ്കാട്ടറിലിട്ട് ഇത് മുഴുവൻ തിന്നും.
ആ അലി തിന്നും.
അലിഗേറ്റർ
അലിക്ക് എന്നുള്ളൊരു സൗണ്ട് മാത്രമേ കേൾക്കുള്ളൂ.
കേക്കുകള്
ഇല്ല, ഞങ്ങൾ ചെയ്തിട്ടുണ്ട് പണ്ട്.
ഉം ഓക്കെ കിട്ടോ.
എനിക്ക് തരുമോ?
ഞാൻ കാണിച്ചുതരാം.
ആ
ദേ പറപ്പ ഇതില് കണ്ടോ കണ്ടോ നിലത്ത് വീഴും. ഇട്ടോ ഇട്ടോ അതിനകത്തോട്ട് ഇട്ടോ.
ഇത് കണ്ട മീമിനാണ്ട.
എനിക്കോ
ആ
തൊട്ടോ തൊട്ടോ, മതി മതി, തൊട്ടോ.
അതിനെ കൊല്ലോ. ആ മതി മതി, ഇട്,
ചാടി പോണത്.
ചാടിപ്പോവും. ഉം ഇട്. ഓക്കെ,
ഇനി ഞാനെടുത്തേ, ഇനി ഞാനെടുത്തേ, ഞാൻ
മൂന്ന് പേർക്ക് സന്തോഷായിട്ടോ.
വേണ്ട, നിങ്ങിട്ടാലേ കയ്യിൽ നിന്ന് ചാടിക്കഴിഞ്ഞാലേ ചത്തുപോകും.
കയ്യിന്ന് പോയാ ചത്തുപോവും.
കണ്ട
ഇത്
എനിക്ക് എനിക്ക് കാണാൻ പറ്റുന്നില്ല. ആ ഓക്കെ, മതി മതി, അത്
തൊട്ട്
കണ്ട ചാടിക്കഴിഞ്ഞാൽ നിങ്ങക്ക് നിങ്ങക്ക് തന്നെ പേടിയാവും.
ചാടിപ്പോടാ. ദാ വിച്ചു അക്കൂറിയം ഇതാക്കിയിടല്ലേ, അതിനകത്തോട്ട് വെള്ളം ഒഴിച്ചോളാൻ മേലായിരുന്നോ?
ഈ വെള്ളം വേണ്ട,
ആണോ?
ഇരിക്കട്ടെ.
അക്കൂറി ഇപ്പൊ തന്നെ പൊട്ടിക്കുന്ന ലക്ഷണമുണ്ട് ദൈവമേ.
നമുക്കത് കൊണ്ടുവച്ചിട്ട് വരാം.
ആ അക്കൂറി നല്ല രസമുണ്ടല്ലേ, അടിപൊളി.
യെസ്, കണ്ട നല്ല ഭംഗിയില്ലേ?
ഇത് വെള്ളം
ഇങ്ങനെ അവന്മാര് അവിടെ ചാടി കളിക്കട്ടെ. ഒരു ദിവസം കഴിയുമ്പോ അവരൊക്കെ ഓക്കെ ആയിക്കോളും.
എന്തോരം കാറിച്ച് അന്നാ മീന് വേണ്ടി കാറിയെന്നോ.
ആ തട്ടുപോയി അട്ടു തട്ടുപോയി.
എന്റെ മീൻ ചത്ത് പോയി അച്ചു എന്ന് പറഞ്ഞിട്ടങ്ങ് നിലവിളി ഇവിടെ കിടന്നു.
ഓക്കെ,
ഞാൻ നോക്കട്ടെ അച്ചു, ഞാൻ നോക്കട്ടെ അച്ചു ഒന്ന്
തൊടണ്ട, ഇനി തൊടണ്ട. അതേ അവൻ ശ്വാസം എടുക്കുന്നുണ്ടോ മോളി വന്ന്. അവർ കുറച്ചു നേരം അവരൊന്ന് അവരുടെ പരിധിക്ക് വിടണം, അല്ലാന്നുണ്ടെങ്കിൽ അവർ ചത്തുപോകും.
നമുക്കിത് നമുക്കിത് കൊണ്ടുവച്ചിട്ട് വരാം.
സൂക്ഷിച്ചുകൊണ്ട് വെക്കാം.
ഓക്കെ, തീറ്റ ഒന്നും ഇപ്പൊ വേണ്ട, അതൊന്ന് ഓക്കെ ആയിട്ട് മതി.
തീറ്റ ഇട്ട് കൊടുത്തില്ലല്ലോ അല്ലേ? ആണോ? എടുക്കലായിരിക്കും അല്ലേ?
ആ അപ്പൊ നമുക്ക് വൈൻഡപ്പ് ചെയ്താലോ?
ഇത് കൊണ്ടുവച്ചിട്ട് വരാം.
അപ്പൊ നമ്മളുടെ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇവരുടെ സന്തോഷമല്ലേ നമ്മുടെ സന്തോഷം, അവരുടെ സന്തോഷമല്ലേ നമ്മുടെ സന്തോഷം. അപ്പൊ നമ്മളുടെ ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ കേട്ടോ. ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് പോയി ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബും കൂടുതൽ ബെല്ലൈക്കൺ കൂടി ഒന്ന് ഇടിച്ച് പൊട്ടിക്കുക. പുതിയൊരു വീഡിയോ ആയിട്ട് എല്ലാവർക്കും.
ടാറ്റാ.